ഹായ് എല്ലാവർക്കും നമസ്കാരം.
ഹായ്.
ചെറിയ ഇരുട്ടുണ്ടല്ലേ, ഒരു ഇൻട്രോ പറയുന്നു മാത്രം, ബാക്കി എല്ലാം പിന്നെ കാണിക്കാം. രണ്ട് ഗർഭിണികൾക്ക് മല കയറണം, വല്ലാത്തൊരാഗ്രഹം, മല കയറാൻ പോകണം.
വല്ലാത്തൊരാഗ്രഹം.
ഇന്ന് ദുഃഖ വെള്ളിയാഴ്ചയാണ്. ആകുന്ന പറഞ്ഞ് രണ്ടുപേരോട് ഞങ്ങൾ രണ്ടുപേരും പറഞ്ഞ് പോകണ്ടെന്ന് പറഞ്ഞ് രണ്ടെണ്ണം വരുന്നുണ്ട്. പോകണ്ട പോകണ്ട, വയ്യാതാകും, തല ഇറങ്ങി വീഴും എന്നൊക്കെ പറഞ്ഞ് ഒരു രക്ഷയില്ല, ഇവർക്ക് പോയേ മതിയാകും. രണ്ടുപേരും ഭയങ്കര പിടിവാശി. അങ്ങനെ ഞങ്ങൾ ഒരു മല കയറാനായിട്ട് പോവാണ്. അതെവിടെയാന്നുള്ളത് നമുക്ക് വീഡിയോയിൽ വഴിയെ കാണിക്കാൻ. രണ്ടെണ്ണം കൂടെ വന്ന് വണ്ടിയെ കയറിയിട്ടില്ല. അതിലെ കരഞ്ഞോണ്ടൊക്കെ നടപ്പുണ്ടായിരുന്നു. അവളാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി, കൊണ്ടുപോയില്ലെന്ന് പറഞ്ഞുകൊണ്ട്. രാവിലെ പള്ളിയിൽ പോയിട്ട് വന്നതാണ് മല കയറാൻ പോകാതെ. കാരണം കൃത്യസമയത്ത് ഭക്ഷണമൊന്നും കഴിച്ചില്ലെങ്കിൽ തലകറക്കവും വീഴ്ചയൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് ഈ ഉച്ച വരെ ഒന്നും പോയി നിൽക്കാൻ പറ്റത്തില്ലാത്തതുകൊണ്ട്, ഈ വെയിലും അല്ലേ, ഈ അവസ്ഥ നടക്കരുത്, അല്ലെങ്കിൽ കഷ്ടപ്പെടരുത്, അങ്ങനെ അലയരുതെന്നൊക്കെ ഡോക്ടർ പറഞ്ഞേക്കുന്നത്. പക്ഷേ കേക്ക് ചെയ്യല. പിന്നെ ഇവരുടെ മാനസിക സന്തോഷമാണല്ലോ നമുക്ക് വലുത്. അതുകൊണ്ട് ഇവരുടെ നിർബന്ധത്തിന് വഴങ്ങി നമ്മൾ ഒരു മല കയറാൻ വേണ്ടി പോവുകയാണ്.
ആളുകൾ ഇപ്പൊ താഴോട്ട് വന്നിട്ട് തെറി പറയും.
തെറി പറയുന്നല്ല, തന്നെ ഇതൊരു നല്ല കാര്യമാണ്, ഒരു ദൈവാനുഗ്രഹം കിട്ടുന്ന കാര്യമൊക്കെയാണ്, ഒക്കെ ശരിയാണ്. പക്ഷേ നമ്മുടെ സാഹചര്യം കൂടെ ശ്രദ്ധിക്കേണ്ടതാണ്. രണ്ടുപേര് പിണങ്ങി, രണ്ടുപേരല്ല, ആ പെണ്ണ് അവള് പിണങ്ങി അതിലെ നടപ്പുണ്ട്. അളിയൻ അവളെ ആശ്വസിപ്പിച്ചുകൊണ്ട് വരുന്നുണ്ട്. ഇത്രയും നേരം പോകണ്ട പോകണ്ടെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ എവിടെയാണ് പുകയിൽ എവിടെയോ പോയി പിണങ്ങി ഇരിപ്പുണ്ട്. ഇപ്പൊ വരും,
വരട്ടെ.
വന്നിട്ട് നമുക്ക് എടുക്കാൻ ബാക്കി.
ഉണ്ടായിരുന്നോണം കേട്ടോ.
ഗൈസ്, ഒരാള് കരയുമായിരുന്നു ഇത്ര നേരം.
അല്ലല്ല,
അല്ല, ഞാൻ മാറിയൊന്നും അല്ലായിരുന്നു.
അതിന് മുമ്പ് എന്നോട് പറഞ്ഞു വീഡിയോ എടുക്കണം.
ഓ,
ഇതുണ്ട് ഇതുണ്ട് വഴക്കുണ്ടാക്കിയിട്ടേ ഇല്ലെന്ന് മുഖത്തോട് മുഖം നോക്കി വലിയ തോന്നുന്നു. ഇപ്പൊ കരയും, പൊട്ടി കരയും, കരയരുത്.
കരയൊന്നുമില്ല, എനിക്ക് ചിരിയാ വരുന്നത്. വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഞാൻ ഒന്നും പറയുന്നില്ല.
എല്ലാം മനസ്സിൽ സംഗ്രഹിച്ചു.
അപ്പൊ ഞങ്ങൾ അവിടെ ചെന്നിട്ട് കാണിക്കാം എവിടെയാ പോകുന്നൊക്കെ. ഇത് കണ്ടോ?
നമ്മൾ നല്ല ഫ്രഷ് ആയിട്ടിരിക്കും.
അല്ല ശരി,
ഹലോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തി കഞ്ഞിയോടിയൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോവാണ്. അങ്ങനെ മല കയറിയില്ല എന്നുള്ള ഒരു വിഷമം തീർന്നില്ലേ?
അത് പിന്നെ അത് ഭയങ്കര ഒരു വിഷമമാണ്.
സന്തോഷമായോ? നിങ്ങളുടെ സന്തോഷത്തിന് വേണ്ടി മാത്രമാണ് ഞങ്ങൾ കഷ്ടപ്പെട്ടത്. ഇപ്പൊ ഇത്രയും
എന്ത് കഷ്ടം.
നിങ്ങളെന്ത് കഷ്ടപ്പെട്ട
ഇത്രയും ഈ വെയിലത്ത്, പൊരി വെയിലത്ത് കഷ്ടപ്പെട്ട് ഞങ്ങൾ നിങ്ങളിവിടെ കൊണ്ടുവന്നില്ലേ? എത്ര കിലോ, അഞ്ച് കിലോമീറ്റർ ഉണ്ട് ഇവിടെ മല കയറാൻ വരുന്നത്.
നിങ്ങൾ
ഞങ്ങൾ ദൈവമേടെ നമ്മുടെ തോപ്രാണിപ്പള്ളി ഇടവകയുടെ കുരിശുമലയായിരുന്നു കയറിയത്.
നിങ്ങൾക്കും കഞ്ഞി കിട്ടിയില്ലേ?
ഞങ്ങൾക്ക് കഞ്ഞി കിട്ടി. എന്നാലും നിങ്ങളുടെ ആ ഒരു നിർബന്ധത്തിന്, ആ അത് കിട്ടും, നിങ്ങളുടെ ആ നിർബന്ധത്തിന് വഴങ്ങിയാ ശരിക്കും വന്നത് ഞങ്ങളും വന്നു.
നിങ്ങൾക്ക് അനുഗ്രഹം കിട്ടും. അങ്ങനെയെങ്കിലും ഒന്ന് വന്നല്ലോ.
അല്ലെങ്കിൽ വരത്തില്ല, സത്യമായിട്ടും വരത്തില്ല. കാരണം പറ്റത്തില്ലായിരുന്നു. പറ്റത്തില്ലാത്തതുകൊണ്ടല്ല, നിങ്ങളെ കൊണ്ടുവന്ന് നിങ്ങൾ നിങ്ങളെ ആ വിഷമിപ്പിക്കാൻ കഴിയുക. കാരണം നിങ്ങളുടെ ആ ആരോഗ്യസ്ഥിതി കുറിച്ച് ഞങ്ങൾക്കൊരു ആശങ്കയുണ്ട്. ആ ആശങ്ക കൊണ്ടാണ് ഞങ്ങൾ പരമാവധി
മുഖത്തേക്ക് നോക്കുമ്പോ ഒരു കള്ളലക്ഷണം.
ആ ആഹാ അപ്പൊ ഞങ്ങൾക്ക് ആശങ്കയില്ലെന്നാണോ പറയുന്നത്?
നിങ്ങക്ക് ഭയങ്കര ആശങ്കയാ.
ഏ എനിക്ക് ആ
അതന്നെ, അതെ.
അപ്പൊ എന്തായാലും ഞങ്ങൾ വന്നു തിരിച്ചു പോവാണ്.
എന്നാണേലും ഞങ്ങൾ വന്നു, അടിപൊളി കഞ്ഞി കുടിച്ചു.
ഇതാണ് ഞങ്ങളുടെ കുരിശുപള്ളി, കാണിച്ചു തരാം കേട്ടോ, ബാക്കി ക്യാമറ ഇട്ട് കാണിക്കാം. ഇതാണ് നമ്മുടെ തോപ്രാണിപ്പള്ളിയുടെ കുരിശുപള്ളി. കുരിശുപള്ളിയാണ്. ഒരു അഞ്ച് കിലോമീറ്റർ വരണം ദൈവമേട് അല്ലേ, നാലഞ്ച് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ഇവിടെ വന്നു ഞങ്ങൾ തിരിച്ചു പോവാണ്.
ഇപ്പോഴും ഉണ്ട്.
അതെ, ഇപ്പോഴും ഉണ്ട് ഒരുപാട് ആൾക്കാർ.
അടിപൊളി കഞ്ഞി പയറും അച്ചാറും കഴിച്ചു.
അതെ അതെ.
ആ അപ്പൊ ശരി, നമുക്ക് പോവാല്ലേ.
അതിന്റെ ഒരു ടേസ്റ്റ്.
പോകുന്ന വഴിക്ക് ഒരു വീട്ടിലൂടെ കയറണം, അവിടെ കയറിയിട്ട് നമ്മൾ വീട്ടിൽ ചെല്ലുള്ളൂ.
ആര്
ഹായ്,
മറ്റേ
എവിടെ?
ഇതുണ്ടോ ഈ പ്ലാവിലുണ്ട്.
ചക്ക പറിക്കണോ?
അടുത്തത്?
ഞങ്ങള് മല കയറാൻ പോയിട്ട് ഇതിലേക്കാ നടക്കുന്നത്.
വേറെ റേഞ്ച് വരും, വേറെ
ഇതിപ്പോ വഴിയൊന്നും ആർക്കും ഒരു പിടുത്തം കിട്ടുന്നില്ലല്ലേ
ഞങ്ങൾക്ക് തന്നെ വേണ്ടി മിസ് ചെയ്ത പഴുത്ത താടിയില്ലേ,
ഇറങ്ങി വരുന്നത്. എവിടെയാ?
ചക്കയും
ഇത് ഇത്
ഒരെണ്ണം വീണ്
ആഹാ, കണ്ട പ്ലാവേലും അത് കണ്ട പ്ലാവേലും മാവേലും ഒക്കെ കേറി.
ചക്കയും മാങ്ങയും തേങ്ങയൊക്കെ നോക്കി നട
നടക്കുവാ.
ആ വരും.
ഇവിടെ ചക്കയും മാങ്ങയും.
പതുക്കെ ഇറങ്ങി വരാവുള്ളേ. ഞങ്ങളൊരു വലിയൊരു ഇറക്കം, ഈ ഇറക്കം താഴോട്ട് വഴി കിടക്കുന്നുണ്ടോ, അത് താഴെ സ്ഥലം, താഴെയാണ് വണ്ടി കിടക്കുന്നത്. അവിടെ വരെ
അത് ഇങ്ങനത്തെ ഈ ടാറിങ് നല്ലാത്തോണ്ട് പൊടിയാണ്, തെറ്റും.
പൊടിയാണ്, ഇലയുണ്ട്, കരിയിലൊക്കെ ഉണ്ട്. സൂക്ഷിച്ച് നടക്കണം. അങ്ങോട്ട് നീങ്ങി നടന്നു. ഞാൻ ഇനി ഇറങ്ങി നടന്നു, നിങ്ങൾക്ക് വഴി തെളിച്ച് ഞാൻ മാ ഏ തെറ്റ് ആ തെറ്റില്ല, തെറ്റി വീഴല്ലേ.
ആ, അവിടെയാണ്, അവിടെയാണോ തെറ്റു? പേടി അവിടെ കൂടെ നടക്കാനൊരു ഇത്. ഇവിടെ കല്ലുള്ളതുകൊണ്ട്.
ദുഃഖ വെള്ളിയാഴ്ച, ദുഃഖ വെള്ളിയാഴ്ച ആയിക്കൊണ്ട് നടക്കുന്ന നടപ്പ് നോക്കി.
അത് ഭയങ്കര കോമഡി ആയിരുന്നല്ലോ.
ഏ
ആ സൗണ്ട് കേട്ടപ്പോ ഞാൻ ഫോട്ടോ വന്നായിരിക്കും.
ഫോട്ടോ എടുത്ത ഫോട്ടോ എടുക്കുന്നതാണല്ലോ കണ്ടത്.
ഫോട്ടോ എടുത്തതായിരുന്നു.
ആ
അപ്പൊ ഈ മറ്റേ വീഡിയോ
അത് വീഡിയോ എന്താ അപ്ലോഡ് ആയ സൗണ്ടാണ്, ഫോട്ടോ ആയതായിരിക്കും ഓർത്തോണ്ട് ഇറങ്ങി പോവാ.
ബ്ലിങ്കെന്ന് സൗണ്ട് കേട്ട്. ആ ഇനി ആ ഫോട്ടോ എടുത്തു തരാം നിങ്ങളുടെ.
അതാ ഇത് എന്റെ ഇത്
ആ എടുത്തു തന്ന് കാണിച്ചു കൊടുത്തേ.
ഭയങ്കര കോമഡി ആയിരുന്നു.
നമുക്ക് ഞങ്ങള് പോവാട്ടോ, എല്ലാം കഴിഞ്ഞ്.
അതെ, വീട്ടിൽ ചെല്ലണമെങ്കിൽ അരമണിക്കൂർ എടുക്കും.
അതെ, ഉച്ചയായി.
നല്ല സുഖമുണ്ട് പക്ഷേ കാറ്റ്
അതെ,
കാറ്റുണ്ട്,
അല്ലേ,
നല്ല കാറ്റുണ്ട്.
കാറ്റുണ്ട്, നടക്കാൻ നല്ല സുഖം.
തണക്ക് നല്ലൊരു തണലൊക്കെ ഉണ്ട്. അതെ. ആ
ഇതറിയത്തില്ല.
ചൂട്
ആ ചൂ ആ അതെ ആ
നോക്കി
എന്തായാലും മന്ദം മന്ദം ഞങ്ങൾ അങ്ങോട്ട് പോട്ടെ.
അതെ.
എന്നാ മറ്റേ ഇത് ഞാൻ ഇത് ഇങ്ങനെ പടർന്ന് പടരണം.
ഒരു ജാതി കണ്ടു കേട്ടോ, പടർന്ന ജാതി,
അല്ല, അതിന്റെ കാ കണ്ടോ?
അല്ല, ചെറുതായോണ്ടത്
നല്ല രസമുണ്ടല്ലേ കാണാൻ.
കുഞ്ഞിക്കായല്ലേ?
അല്ല, ജാതിയുടെ ആ ഒരു ആ അത്
അല്ല, ഇതിന്റെ ആ എകരം വിരിഞ്ഞു പോയേക്കുന്നു നോക്കി.
എന്ത് രസമല്ലേ?
നല്ല രസമുണ്ട് കാണാൻ.
ഏ അതെ
ആ, അത് അതിന്റേതായ സ്റ്റൈലിൽ അത് വളർന്നു.
അതെ,
ഇഷ്ടംപോലെ കായുണ്ട് കേട്ടോ.
കായുണ്ടല്ലേ. ഇതുണ്ട് ഒരാളുടെ പരിപാടി. ഇവിടെ കഞ്ഞിങ്കരം വെച്ചോണ്ട് പോയിട്ട് അമ്മയുടെ തലയെ കൊണ്ട് ചീനിച്ചട്ടി കമത്തി വെക്കുക കേട്ടോ. എന്റെ പൊന്നെ, എന്തെല്ലാം കുരുത്തക്കേടാണോ ഇതുകൊണ്ട് പാത്രം നിരത്തിട്ടേക്കുന്നുണ്ടല്ലേ. ആദ്യേ രാത്രി പതിനൊന്ന് മണിയായി, പോയി കിടക്കുന്നില്ല.
അയച്ച് കിരീടം തരുവാ രാജാവ്. ആ, ഞാൻ കൃതാർത്ഥയായി രാജാവേ.
രണ്ടും കൂടെ.
ആ.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ദുഃഖ വെള്ളിയാഴ്ച വൈകിട്ട് രാത്രിയിലാണ് നമ്മളൊരു വൈൻഡപ്പ് പറഞ്ഞില്ലല്ലോ എന്ന് പറയുന്നത്. അന്നേരം ഇവിടെ ഞാൻ പറഞ്ഞു വേറൊരു സാധനം കൂടെ കാണിച്ചു കൊടുക്കാം. ഇവിടെ ഒരാള് ഇതുണ്ടോ പാത്രങ്ങൾ നിരത്തിട്ടേക്കുന്നത്. ഇതാണ് ഇങ്ങേരുടെ പരിപാടി. രാത്രി ആയി കഴിഞ്ഞാൽ, രാത്രി വേറൊന്നുമില്ല, ഫുൾ ടൈം ഇവിടെ വന്നിട്ട് പാത്രത്തിന്റെ നമ്മുടെ ഈ സിങ്കിൻ്റെ അടി വന്നിട്ട് താഴെ നിന്ന് പാത്രങ്ങളെല്ലാം പെറുക്കി ഫുള്ള് വെളിയിലിടുക, കഞ്ഞിയും കറിയും വെക്കുക. എന്നിട്ട് അടപ്പാണേ, അടപ്പ അതിട്ട് വെച്ച് അടയ്ക്കുക. അതിനകത്ത് എന്തെങ്കിലും ഇടാനൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്ത് ഇട്ട് വെച്ച് കണ്ടോ, എന്നാ കറക്റ്റായിട്ട് അടയ്ക്കുന്നുണ്ടോ. ഒരു ചീനിച്ചട്ടി അടച്ച് തുറന്നു. കറി വെന്തോ വെന്തോ? ഭയങ്കര കഞ്ഞിയും കറിയും പെയ്യും പരിപാടികളൊക്കെയാണ്. അപ്പൊ ഇന്ന് ഞങ്ങൾ മല കയറാനൊക്കെ പോയി. മല കയറാൻ പോയിട്ട് രണ്ടുപേർക്കും കുഴപ്പം
എല്ലാരും വന്നു ഒന്ന് കിടന്നുറങ്ങി.
എല്ലാ അതെ എല്ലാവരും വന്നിട്ട് മല കയറി വന്ന് അതിന്റെ ക്ഷീണത്തിൽ എല്ലാവരും വന്ന് കയറി കിടന്നൊന്ന് ഉറങ്ങി. അത് കഴിഞ്ഞിപ്പോൾ ഒരു അഞ്ചു മണിയൊക്കെ ആയപ്പോൾ എഴുന്നേറ്റു.
ഉച്ചയ്ക്ക് പിന്നെ കഞ്ഞിയൊക്കെ കിട്ടുന്നുണ്ട്. ഇവിടെ വന്നൊന്നും കഴിച്ചൊന്നുമില്ല.
ആ അതെ, അവിടുന്ന് മല അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ കഞ്ഞിയും കാര്യങ്ങളെല്ലാം ഉള്ളവരും ഉണ്ടായിരുന്നതുകൊണ്ട് ഇവിടെ വന്ന് ആർക്കും വിശപ്പിനും വേറെ ഒന്നും കഴിക്കേണ്ടി വന്നില്ല. പിന്നെ ഇപ്പം വേറെ കുഴ
വൈകുന്നേരം എണീറ്റ് എല്ലാരും വൈകുന്നേരത്തെ ഫുഡും കഴിച്ച്.
അതെ വേറെ പ്രശ്നമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. മല കയറിയിട്ട് എല്ലാവരും അല്ലെങ്കിൽ ആൾക്കാർ ഓർക്കും ഇവർ മല കയറാൻ പോയിട്ട് ഈ അവസ്ഥയിൽ പോയിട്ട്.
മല കയറി കഴിഞ്ഞാൽ ഒരു പ്രശ്നം ഉണ്ടാവത്തില്ലല്ലോ.
അതെ, മല കയറി കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല. ദൈവാനുഗ്രഹം കിട്ടുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാനും പിന്നെ ഇവരുടെ ഈ പിടിവാശിക്ക് മുന്നിൽ കീഴടങ്ങിയത്. അല്ലെങ്കിൽ ഒരു കാരണവശാലും ഞാൻ സമ്മതിക്കുകയില്ല, പോകാനൊന്നും സമ്മതിക്കുകയില്ല. കാരണം മല കയറുക എന്ന് മല കയറുമ്പോൾ അതൊരു ഭയങ്കര ഒരു കായിക അധ്വാനം ശരീരത്തിനുണ്ടാവുന്നുണ്ട്.
പിന്നെ വലിയ മലയൊന്നുമല്ല അങ്ങോട്ടും ഇങ്ങോട്ടും.
ആ വലിയ മലയൊന്നുമല്ല, അത്യാവശ്യം റോ റോഡിൽ കൂടെയാണ് പോകേണ്ടത്. അതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് പിന്നെ വലിയ കാര്യമായിട്ട്
നമ്മൾ സാധാരണ ആ, എന്താ പറയാ, മലയാറ്റൂർ മലയൊക്കെ കയറുമ്പോൾ വലിയ മലയാ, അത്രയില്ല.
ആ അത്രയില്ല. അതെ അതെ. ഇവിടെ കണ്ട് ഈ പാത്രത്തിന്റെ സൗണ്ട് കാരണം ഉണ്ടല്ലോ ഒരു കാര്യവും കേൾക്കത്തില്ല.
ആ,
ആദ്യം കുഞ്ഞേ നീ വന്നേ, ഒരു വ്ലോഗ് ചെയ്യാം വാ. ഹലോ പറഞ്ഞേ വാ, നീ ഏറ്റു വാ.
ടാറ്റ ഉമ്മ പറ.
ടാറ്റ ഉമ്മയും പറയാൻ ഏറ്റു വാ, ഏറ്റു വാ. പകല് ഫുൾ ടൈം ഇങ്ങനെ ഫോൺ എടുത്തിട്ട് ഇയാൾ വ്ലോഗിങ്ങാ പരിപാടി ഇപ്പം. ഹലോ ഹായ് എല്ലാവർക്കും നമസ്കാരം എന്ന് പറഞ്ഞു. നീ വന്നേ, ടാറ്റ ഉമ്മ പറഞ്ഞേ,
ടാറ്റ ഉമ്മ പറ. ആ,
ഉമ്മ കൊടുത്തേ. ഓ എനിക്ക് വയ്യ. അപ്പൊ ആ ടാറ്റ ഉമ്മ കിട്ടി കാണുമല്ലോ അല്ലേ?
അപ്പൊ ശരി.
അപ്പൊ ശരി, എന്നാ ഇനി നാളെ നല്ലൊരു അടിപൊളി വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും tata, bye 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 bye. ഓ എനിക്ക് വയ്യ, വിളിക്കണം കേട്ടോ. ആ ഗുഡ് നൈറ്റ് മതി, ഗുഡ് നൈറ്റ്. അതിനെ ഗുഡ് നൈറ്റ് ആടാ. ഏ അപ്പൊ ശരി, ഓക്കെ, ബൈ.